നമ്മളിപ്പോ ആശ്രാമത്താണ് നിൽക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. സീ വേൾഡ് എന്ന് പറഞ്ഞിട്ടാണ് എക്സിബിഷന്റെ പേര്. നമ്മളിപ്പം അകത്തോട്ട് പോയി നമുക്കത് നോക്കാം. ഇത് Indian first three sixty reality show വരുന്ന ഒരു സംഭവമൊക്കെ ഇതിനകത്ത് ഉണ്ടെന്ന് പറയുന്നവര്. അപ്പൊ നമുക്ക് അകത്തോട്ട് പോയിട്ട് നോക്കാം. നമ്മളിവിടെ ഫാമിലി ഉണ്ട്, ചേച്ചിയും മക്കളും അമ്മയൊക്കെ ഉണ്ട്. നമുക്ക് എല്ലാവരുടെയും കൂടെ അകത്തൊന്ന് പോയി നോക്കാം, എന്താണ് അകത്തുള്ളതെന്ന് നോക്കാം.
ആദ്യം നമ്മൾ കയറി വരുമ്പോൾ തന്നെ ബേഡ്സുകളാണ് കേട്ടോ കാണുന്നത്. വെറൈറ്റി കുറേയധികം ബേഡ്സുകളാണ് മൊത്തം കിടക്കുന്നത് കുട്ടികൾ. നമുക്കപ്പം ഓരോന്നും ഏതൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം കേട്ടോ.
ഇത് ബ്ലൂ പൈനാപ്പിൾ എന്ന് പറഞ്ഞ ബേർഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. ഇതിന്റെ പേരാണ് സൺ കോർണർ എന്നാണ് ഇതിന്റെ ബേർഡിന്റെ പേര് വരുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല ഗ്രീൻ ഉണ്ട്, ഗ്രീൻ യെല്ലോ റെഡിഷ് കളറാണ്. ഇത് കോർണർ വിഭാഗത്തിൽപ്പെട്ട വേറൊരു ബേർഡാണ് കേട്ടോ. ചെണ്ടൈ എന്നാണ് ഇതിന്റെ പേര് വരുന്നത് കേട്ടോ. ചെണ്ടൈ കോർണർ എന്നാണ് ഇതിന്റെ പേര് വരുന്നത്. ഇവ നല്ല ഫ്രണ്ട്ലി ബേർഡാണ് കേട്ടോ. എല്ലാവരും ഇതിനെ കളിപ്പിക്കുന്നുണ്ട്, കയ്യൊക്കെ ഇടുന്നുണ്ട്. ഇവൻ കടിക്കണമെന്നില്ല, നല്ലോണം മേറ്റ ബേർഡാണെന്ന് തോന്നുന്നു. എനിക്ക് ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നു, പക്ഷെ അവൻ കടിക്കണില്ല, നല്ലപോലെ മേറ്റായിട്ടുണ്ട്, കടിക്കണില്ല. നമുക്ക് നോവാത്ത രീതിയിലാണ് അവൻ കയ്യിൽ കൊണ്ട് വെക്കണത്. ഇതുകൊണ്ട് സെനഗൽ എന്നാണ് കേട്ടോ അതിന്റെ പേര്. സെനഗൽ പാരറ്റ് അങ്ങനെയാണ് പറയുക. ഇനി യെല്ലോ ഫിഷർ എന്നാണ് പറയുന്നത് കേട്ടോ. ഇതും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇത് ചെറുതാണ് കേട്ടോ. നല്ല വയലറ്റ് മാസ്ക് എന്ന പേരാണ് കേട്ടോ ഇതിന്. ഹെഡിൽ വന്നിട്ട് ബ്ലാക്ക് കളർ, വൈറ്റ് വന്നിട്ടുണ്ട്, നല്ല ബ്ലൂയിഷ് കളർ ഇങ്ങനെ ഷെയ്ഡ് വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ടൈപ്പ് ബേർഡ്സിനെയൊക്കെ കാണാൻ. നിങ്ങൾ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. ഇത് അതേപോലെ തന്നെ മാസ്ക് വിഭാഗത്തിൽപ്പെട്ട മറ്റൊരു പേരാണ് കേട്ടോ, മാവോ മാസ്ക് എന്ന് പറഞ്ഞിട്ട്. ഇത് ബ്ലാക്കും വൈറ്റും ഷെയ്ഡ് വരുന്നതാണ്.
ഈ ബേർഡിന്റെ പേര് വന്നിട്ട് ആഫ്രിക്കൻ ഗ്രീൻ ഫിഷർ എന്ന് പറഞ്ഞിട്ടൊരു ബേർഡാണ്. ഇത് എനിക്ക് നേരത്തെ കണ്ട ബേർഡ്സിന്റെ കുറച്ച് സിമിലാരിറ്റി ഒക്കെ തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്ത് പറഞ്ഞാലും നല്ല ക്യൂട്ടാണ് ഇതുങ്ങളെല്ലാം കാണാൻ.
ഇതിന്റെ പേരെന്താണെന്ന് അറിയില്ല കേട്ടോ, ഇവിടെ കൊടുത്തിട്ടില്ല. നമ്മളിതിനെയൊക്കെ ആദ്യമായിട്ടാണ് കണ്ടിട്ട് മൈനയുടെ അനിയനാണെന്ന് തോന്നുന്നു. കറുപ്പും വെള്ളയും ഒരു ഗ്രേ ഷെയ്ഡൊക്കെ ആയിട്ട്. ഗ്രേ പാരറ്റാണ്. അവൻ പിണങ്ങിയിരിക്കുകയാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങോട്ട് തിരിഞ്ഞിരിക്കണം, ആരെയും കാണണ്ടെന്നുള്ള ഒറ്റ ദൃഢനിശ്ചയത്തിൽ അവൻ തിരിഞ്ഞിരിക്കുകയാണ്. നമ്മൾ കുറെ വട്ടം ട്രൈ ചെയ്ത് നോക്കിയാണ്, തിരിഞ്ഞ് നോക്കിക്കാൻ നടക്കണില്ല. ആള് തിരിഞ്ഞിരിക്കുകയാണ്, പിണങ്ങിയിരിക്കുകയാണ്.
നമ്മളൊരു സുന്ദരനെ കണ്ടു കേട്ടോ. നമ്മളങ്ങനെ കുറച്ചു നേരം ഇവിടെ സ്റ്റക്കായി നിന്നു. ഇതിന്റെ പേരെന്താണെന്ന് അറിയുന്നില്ലെന്ന് കമന്റ് ചെയ്യണേ, ഇവിടെ കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മള് ഒരു ഫ്രീക്കൻ കോഴിയെ കണ്ടിട്ടുണ്ട്. ഇവന്റെ പേരെന്താണെന്ന് അറിയില്ല കേട്ടോ. ഇത് നല്ല ഫ്രീക്ക് ആയിട്ടുണ്ട് ആള്. മുടിയൊക്കെ സ്പൈക്ക് ചെയ്തിട്ട് കിടിൽക്കാച്ചിയായിട്ട്. അങ്ങനെയുള്ള ബേഡ്സിന്റെ സെക്ഷൻ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ടുപേരും നല്ലോണം ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ചവര് സെറ്റായിട്ടിരിക്കാനുള്ള പരിപാടിയാണ്. നല്ല ഫാസ്റ്റിൽ കഴിക്കണം. എന്താണ് ഈ കഴിക്കണേന്ന് അറിയാൻ വയ്യ. ചോളമാണെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാവരുടെയും ഫുഡ് ടൈം ആണെന്ന് തോന്നുന്നു കേട്ടോ. ഡിന്നർ കഴിക്കാൻ കുറേ ബേഡ്സ് ഉണ്ട്. കുറേ അതിൻ്റെ ഒന്നും പേരില്ല, അതുകൊണ്ട് നമുക്ക് അറിയാൻ വയ്യ എന്ത് ഐറ്റം ആണെന്ന് നമുക്ക് അറിയാൻ വയ്യ. ബേഡ്സ് ഏതാണെന്ന് നമുക്ക് അറിയാൻ വയ്യ. എവിടെ നിന്നുള്ളതാണെന്നോ ഒന്നും അവർ കൊടുത്തിട്ടില്ല. ആള് നമ്മളെ കണ്ട് പേടിച്ചാണ് കേട്ടോ. ക്യാമറ കൊണ്ടുവന്നപ്പോഴത്തേക്ക് പേടിച്ച് പറന്നു പോയിരിക്കുകയാണ് അവിടെ രണ്ടുപേര്. ഈ ബേഡിന് എനിക്ക് വളരെ വ്യത്യാസമായിട്ട് തോന്നി കേട്ടോ. അതിന്റെ തലയിലുണ്ടോ നീളത്തിലൊരു പൂ പോലെ, വളരെ ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ഹെഡിൽ നല്ല പുള്ളി പുള്ളിയൊക്കെ ആയിട്ട് വന്നിട്ടെ ഒരു ബ്രൗണിഷ് കളറും ഒരു ഷെയ്ഡ്, ഒരു ആഷ് പോലത്തെ ഒരു ഷെയ്ഡ് കളറൊക്കെ വന്നിട്ടെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടാകും. ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ കൂട്ടിനകത്ത്. എന്നെ കൂടുതൽ അട്രാക്ട് ചെയ്ത അതിന്റെ തലയിലുള്ള ആ പൂവാണ് കേട്ടോ. വളരെ അടിപൊളിയായിട്ടുണ്ട് കാണാനായിട്ട്. അതിന്റെ തല നോക്ക്. നമ്മളൊരു ഫ്രീക്കൻ പ്രാവിനെ കണ്ടിട്ടുണ്ട് ഇവിടെ. അവിടെ നമ്മളൊരു ഫ്രീക്കൻ കോഴീനെ കണ്ടായിരുന്നു. ഇവിടെ ഒരു ഫ്രീക്കൻ പ്രാവിനെ കണ്ടിട്ടുണ്ട്.
അവിടെ നല്ലൊരു ഇഗ്വാനക്കുട്ടൻ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല കളറാണ് അവൻ്റെ, നല്ല ഓറഞ്ച് കളർ വന്നിട്ടേ. അപ്പോൾ ഇഗ്വാനിന് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ നമ്മുടെ ചാനൽ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണക്ക് തന്നെ ഇവിടെ ഒരു പാമ്പും കുട്ടനുണ്ട്. അവൻ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ റെസ്റ്റിലാണ്. നല്ല രസമുണ്ട് കാണാൻ.
ഇപ്പൊ അടുത്ത മീനിന്റെ സെക്ഷനൊക്കെ പാതിയോളം കഴിഞ്ഞു. ഇവിടെ ബാക്കിയുള്ള എല്ലാം വന്നിട്ട് സാധാരണ നമ്മൾ അക്വേറിയത്തിലൊക്കെ കണ്ടുവരുന്ന കുറെ മീനുകളാണ്. പിന്നെ ഇതൊന്നും ക്ലീനൊന്നും ആക്കാതെ ഇവര് മൊത്തവും ഇങ്ങനെ ഒരുമാതിരി കലങ്ങി കണക്കെ കിടക്കാണ്. എനിക്ക് വലിയൊരു ഇൻട്രസ്റ്റ് ആയിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. കുറച്ച് ബേഡ്സിനെ കണ്ടു, അത്രേ ഉള്ളൂ. അല്ലാതെ വലിയ സംഭവമായിട്ടൊന്നും തോന്നിയില്ല. നിങ്ങൾ വന്ന് കണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യും, നമുക്ക് നോക്കാം ആർക്കൊക്കെ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് നമുക്ക് നോക്കാം.
ബേർഡ്സിന്റെ ഒക്കെ അത്യാവശ്യത്തിന് കൊള്ളാം.
ആ ആകെ ബേഡ്സ് മാത്രമേ ഉള്ളായിരുന്നു കുറച്ച് നന്നായിട്ടുണ്ടായിരുന്നു.
ബേർഡ്സിന്റെ ഒക്കെ കൊള്ളാം.
ബാക്കിയെല്ലാം മീൻ ഫിഷസ് എല്ലാം നമ്മൾ നോർമലി കാണുന്ന ഫിഷസ് ആണ്. പിന്നെ ഒന്നും ഇവർ മെൻഷൻ ചെയ്തിട്ടില്ല, പേരോ കാര്യങ്ങളോ ഒന്നും ഇവർ മെൻഷൻ ചെയ്തിട്ടില്ല. അക്വേറിയങ്ങൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി അവിടുന്ന് അങ്ങോട്ട് ഇനി എന്താണെന്ന് നോക്കണം നമുക്ക്. ഇനി അവിടെ എന്താ സംഭവം ഉള്ളതെന്ന് നോക്കാം. ഇതുവരെ കണ്ടതിൽ എനിക്ക് ബേഡ്സിനെ മാത്രമേ ഇഷ്ടപ്പെട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാം ജസ്റ്റ് കുഴപ്പമില്ല, അത്രേ പറയാൻ പറ്റൂ. ബാക്കിയുള്ളത് നമുക്ക് നോക്കാം. ചെരുപ്പൊക്കെ ഊരിയിട്ട് വേണം കേട്ടോ കയറി പോകാനായിട്ട്. അകത്ത് എന്താ ഉള്ളതെന്ന് നമുക്ക് നോക്കാൻ പോയി. അങ്ങനെ വീഡിയോ എല്ലാം കഴിഞ്ഞ് പോവുകയാണ്. ആദ്യം ഫസ്റ്റ് ഒരു നാലഞ്ച് വീഡിയോ ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരു വീഡിയോ നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. പിന്നെ സൗണ്ട് ഒക്കെ എഫക്റ്റ് ഒക്കെ കുഴപ്പമില്ല, ഓക്കെയാണ്. കുട്ടികൾക്കെല്ലാം നല്ലത് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല കുട്ടികളെല്ലാം നല്ലോണം എൻജോയ് ചെയ്താണ് കണ്ടത്. ഞാനും ഫാമിലി ആയിട്ടാണ് വന്നത്. നമ്മള് ഫാമിലിക്കെല്ലാം ഇഷ്ടപ്പെട്ടു, കുട്ടികൾക്കെല്ലാം നല്ലോണം ഇഷ്ടപ്പെട്ടു. കൊള്ളാം, കുഴപ്പമില്ല. ഫ്ലോറൊക്കെ അതിനനുസരിച്ച് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, കൊള്ളാം, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെന്ന് പറയുന്നത് ക്ലാരിറ്റി അല്പം കുറവായിരുന്നു. ക്ലാരിറ്റി വളരെ കുറവായിരുന്നു. ആദ്യത്തെ ഒന്നിന് ഒരു വീഡിയോയ്ക്ക് മാത്രമേ ഉണ്ടായിരുന്നു നല്ല ക്ലാരിറ്റിയോടെ ചെയ്തിരുന്നത്. ബാക്കിയെല്ലാം ഒരു ആവറേജ് ആയിരുന്നു. സൗണ്ട് എഫക്റ്റ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കുട്ടികളും ഫാമിലി എല്ലാം എൻജോയ് ചെയ്തത് കാണാം. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. വർക്കിംഗ് ഡേ ആയിട്ടും അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കുറെ വൃക്ഷത്തൈയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് മേടിക്കാം കേട്ടോ. ആവശ്യമുള്ളതൊക്കെ ഒരുപാട് ഐറ്റങ്ങളുണ്ട് ഇവിടെ. നൊസ്റ്റാൾജിക് മുട്ടായികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരുപാട് പുളിമുട്ടായിയൊക്കെ നമ്മൾ പണ്ട് സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ മേടിക്കുന്ന പുളിമുട്ടായിയൊക്കെ ഇവിടെ കാണാനുണ്ട് കേട്ടോ. കമ്പ് മുട്ടായി, കോൽ മുട്ടായി, ഒരുപാട് മുട്ടായി ഐറ്റംസ് ഉണ്ട് പണ്ട്. ഇതൊക്കെ നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ മേടിച്ചിട്ടിരുന്ന ബീഡി മുട്ടായി, സിഗരറ്റ്, നയൻറ്റീസ് കിഡ്സ് അതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ട്. നൊസ്റ്റാൾജിക്കാണ് കേട്ടോ ഇതെല്ലാം. ജീരക മുട്ടായി, ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഉപയോഗിച്ചിട്ട് നയൻറ്റീസിനുള്ളവർക്കറിയാം ഇതിന്റെയൊക്കെ മഹത്വം എന്താണെന്ന് അവര് പറഞ്ഞു തരും. ഇത് കഴി- ഇതൊക്കെ കഴിച്ചിട്ടുള്ളവരൊന്ന് കമന്റ് ചെയ്യണേ. അടുത്ത വെറൈറ്റി ഹൽവാസ് ആണ് കേട്ടോ. ഒരുപാട് ടൈപ്പ് ഇവിടെ ഉണ്ട് കേട്ടോ. വെറൈറ്റി അച്ചാറുകളാണ് കേട്ടോ. ഒരുപാട് അച്ചാർ ടൈപ്പ് ഇവിടെ ഉണ്ട്. ഒരുപാട് അച്ചാറുണ്ട് കേട്ടോ. ഇത്രയും ഐറ്റം അച്ചാർ ഞാൻ കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. നമ്മൾ പലരും കുറച്ച് ഐറ്റംസ് മാത്രമേ നമ്മൾ കണ്ടിട്ടുണ്ടാവും. സത്യം പറഞ്ഞത് കണ്ടപ്പോ തന്നെ വായിക്കൂടെ വെള്ളം വരുന്നു കേട്ടോ, മണമെല്ലാം അടിച്ചിട്ട്.
നമ്മളെല്ലാം കണ്ട് പുറത്ത് വന്നു കേട്ടോ. പക്ഷെ ഞാനങ്ങോട്ട് സാറ്റിസ്ഫൈഡ് അല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് രൂപ ടിക്കറ്റ് എടുത്ത് കാണാൻ പറ്റിയൊന്നും അതിനകത്ത് ഉണ്ടായിരുന്നില്ല. ആകെ കുറച്ച് ബേഡ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കാണാനായിട്ട്. പിന്നെ ആ ത്രീ സിക്സ്റ്റി വിഷ്വൽ എഫക്റ്റ് നന്നായിട്ടുണ്ടായിരുന്നു. അത് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അല്ലാതെ നൂറ് രൂപയ്ക്ക് വെർത്തല്ല. നിങ്ങൾ കണ്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന്. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.